പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും മഞ്ചേശ്വരം സ്റ്റേഷനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു തീരുമാനമെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പോലീസ്, മഞ്ചേശ്വരം പോലീസ് ഈ ലഹരിക്കെതിരെ പോരാടാൻ എന്നും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് വർദ്ധിച്ചു വരുന്ന ലഹരി മയക്കുമരുന്നിനെതിരെ മൊത്തം നാട് ഒന്നായിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഏതൊരു വാർത്ത എടുത്താലും അതിന്റെ പിന്നിൽ ഒരു ലഹരിയാണ്. അപ്പൊ ലഹരി എന്ന മുക്ത കേരളം എന്നുള്ള സന്ദേശം മൊത്തത്തിൽ ഇന്ന് ഏഹ് മീഡിയയിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിലും എവിടെ എടുത്താലും കൊലപാതകം, എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉള്ളത്. അതുകൊണ്ട് കോളേജിലും എല്ലാ സ്ഥലം ഇപ്പൊ ഒരു കോളേജ് ലീവിലാകുമ്പോ സ്കൂളിൽ ലീവാകുമ്പോൾ പറയുന്ന പെട്ടെന്ന് പേരൻസ് വന്നിട്ട് കുട്ടികളെ എടുത്തോണ്ട് പോകും. റാഗിങ്ങും അത് ഇത് മൊത്തത്തിൽ ഈ ലഹരിന്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാവരും മൊത്തം ഇപ്പൊ നമ്മ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ഒന്നര വർഷം മുമ്പ് ഇതിന്റെ ഇതിൽ നടന്നു പോയതാണ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരം വരെ. ഇപ്പൊ ഇന്ന് ഞങ്ങൾ എക്സ് ഇത് ക്ലബ്ബ് കഴിഞ്ഞ ആഴ്ച അതിന്റെ ബാക്കിലും എല്ലാവരും ലഹരി മുക്തമാകണമെന്ന് ക്ലബ്ബും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാലും ഞങ്ങളെ ജമാഅത്ത് തന്നെ മച്ചമ്പാടി ജുമാഅത്ത് ജമാപ്പെട്ട ജമാഅത്തിൽ നിന്ന് തന്നെ ഈ ലഹരി മുക്തമാകണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരെല്ലാം ഉണ്ടോ അവരെ ആ ജമാഅത്തേക്ക് അടുപ്പിക്കൂല എന്നുള്ള തീരുമാനം മൊത്തം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ലഹരിക്ക് നമ്മളെല്ലാവരും ഒന്നാകാമെന്ന് ഈ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ഞാൻ ഒരു സന്ദേശം കൈമാറുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദ്യവും മയക്കുമരുന്നും ഇന്ന് സമൂഹത്തിൽ വലിയ ക്യാൻസറായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസവും നാം ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇസ്ലാം വിലക്ക് ഇത്തരം കാര്യങ്ങൾ ഇസ്ലാം കർശനമായി വിലക്കുന്നുണ്ട്. കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ ലഹരിയും ഉണ്ടാകുന്നത് കള്ളാണ്, എല്ലാ ലഹരിയും നിഷിദ്ധമാക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് നല്ല സമൂഹത്തിന്റെ സൃഷ്ടിക്കായി നമുക്കൊന്നിക്കാം. ലഹരിയിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കാം. ലഹരിക്കെതിരെ എല്ലാവരും അണിചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.